കുറേ കാലമായി വിചാരിക്കൽ തുടങ്ങിയിട്ട് ജാതിക്ക തിന്നാൻ. നാം പോയോക്കെ ജാതിക്കുണ്ടെങ്കിലോ. സാവധാനം ഇറങ്ങിയാണ്. എന്നാ ഞാൻ ആദ്യം ഇറങ്ങാം. ചാട്. അയ്വാ, ജാതിക്കമ്മൽ. വാവ്, നല്ല ഭംഗിയുള്ള ജാതിക്ക് എടുത്തന്നെ ഉണ്ടല്ലോ. ഇത് മൂത്തിട്ടില്ല. ഓ, വേറെ ജാതിക്കുണ്ട്. പോയോക്കട്ടെ. ഓ നോ. ആ, കിട്ടി. അയ്വാ, ഈ ജാതിക്ക കിട്ടി. ഇപ്പൊ തന്നെ എടുക്കല്ലേ ലാല, നമ്മക്ക് ജാതിക്ക കഴിക്കുക. വായോ, ഉപ്പും മുളകൊക്കെ ഇടാൻ പോവാ. ലാലോ, എന്നാ നമുക്കിത് പൊട്ടിക്കാം. ഇതെന്റെ പോക്കറ്റ് കിട്ടാ. ഇട്ടാളെ കഴിക്കാൻ പാടില്ല കേട്ടോ, മരിക്കും. അപ്പം ഞാനേ ഇത് ഞാൻ കഴുകിക്കാണ്ട് വേഗം ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് പോക്കറ്റ് ചെയ്യേ. എന്നാ എനിക്കെന്നെ തന്നാളെ. എന്നാ പിന്നെ ഞാനിത് കഴുകി കത്തിയും ഉപ്പും മുളകൊക്കെ എടുത്തിട്ട് വരാം. ഇവിടേക്ക് വെയിറ്റ് ചെയ്യേക്കാം. എടുക്കുമ്പോ അല്ലട്ടോ. ആ. ലാലു, ഇന്ന് ഞാനില്ല ജാതിക്ക് കേക്ക് കത്തെടുത്തിട്ട് ഉപ്പ് എടുത്തിട്ട് വരാം.
നീ ഉപ്പും മുളകും കത്തിക്ക വന്നിട്ടുണ്ട്. നമുക്ക് അധികം കഴിക്കാം. എന്തിനാ? മറ്റുമ്പോ കേറാണ്. ഓരോ കടിച്ചു പിടിച്ച് കേറാണ്. ഒന്ന് കേറിയ കേറാത്തില്ല.
맞아요.
ലാലു എന്താ കാട്ടുന്നേ? കേടും. ഇപ്പൊ ലാലു നമ്മളിതൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് തിന്നാം. സൂപ്പർ.
സൂപ്പർ.
അപ്പോൾ നിങ്ങളെ വീട്ടിൽ എവിടെയെങ്കിലും ജാതിക്കന്മാരുണ്ടെങ്കിൽ എന്തായാലും മസ്റ്റായി ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ പറയ്.
ബൈ.
ബൈ.